ഇതാവാനാ വഴി.
അതാ കുണ്ട് വെള്ളച്ചാട്ടം.
ഇതാവാനാ വഴി കേട്ടോ. ആ ശരിയാ, ഇതന്നെ ആവും.
തന്നെ.
മൂപ്പരെ ഇപ്പൊ പൈസ ആയപ്പോഴേ സെറ്റപ്പ് ആക്കിയതാണ്.
ഇതാ കുണ്ട്, Seetharkundu.
ആൾക്കാർ കണ്ടുവരുമോ? മഴ പെയ്താൽ നല്ല വൈബാവും.
മഴ പെയ്യും, എന്തായാലും മഴ പെയ്യും.
മഴ വൈകുന്നേരത്തേക്ക് മഴ നോക്കിയേ. കരിമീനൊക്കെ കുറേ കാലത്തിന് ശേഷം.
ഞാനും അതെ.
കരിമീൻ എത്ര കാലമായിച്ചിട്ടാ.
5-6 കൊല്ലേ ഞാൻ കഴിച്ചിട്ട്, 5-6 കൊല്ലേ.
മാറടാ.
നാളെ തെണ്ടി അവിടെ പരിപ്പും കറിയൊക്കെ പുറത്തെയാണ് എൻ്റെ.
നാടൻ മീൻ
ആ നാടൻ
ഒക്കെ പേപ്പറിങ്ങാ.
പറഞ്ഞു.
ഇതൊക്കെ ഇവര് വെറുതെ ഉടായ്പ വാങ്ങിച്ചെടുക്കാവോ? ആ വെള്ളമില്ലല്ലോ. മേലെ വെള്ളം ഉണ്ടല്ലേ കുറച്ച്.
ഹായ് ഗായ്സ്, ഇതാണ് Seetharkundu പാർക്കിംഗ്. നിങ്ങൾ വരുന്ന വഴിക്ക് കുറേ പാർക്കിംഗ് ആണ്, അവിടെ നിർത്തരുത്. പണികൾ നടക്കുന്നുണ്ട്. ഇവിടെ പൈസ കൊടുക്കണ്ടേ?
പിന്നെ
ശൗചാലയം. ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലേ.
ആൾക്കാർ മയക്കൊക്കെ
അപ്പോൾ ഗായ്സ്, ഇതാണ് Seetharkundu റിയൽ പാർക്കിംഗ്. ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് പാർക്കിംഗ് ഉണ്ട്. അവിടെ പാർക്ക് ചെയ്ത് നിങ്ങൾ നടന്ന് ഇടങ്ങാറോ. അപ്പോൾ ഏറ്റവും നല്ലത്
അങ്ങോട്ട് പോയില്ല തോന്നുന്നല്ലേ.
ഇവിടെ അവിടെ
ഇവിടെ തന്നെ ഇറങ്ങേണ്ടി വരും അല്ലേ?
ഇവിടെ പാർക്ക്.
പൊളിച്ചൊരു തോട്ടം കൊണ്ട് മേടിച്ചാലോ?
പടർപ്പ് ഇതാ വഴി. അപ്പോൾ ഗായ്സ്, നമ്മൾ സീതാർകുണ്ടിൻ്റെ ഏകദേശം താഴ്വരയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നാട് വഴിയൊന്നും കാണാനില്ല. ഉള്ള വഴി കൂടെ നമ്മൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. Kollengode? അത് ശരി, അതന്നെയാണ് ആ ചേച്ചി നിങ്ങളൊക്കെ ചേച്ചി അല്ല ആനപ്പിണ്ടോ?
ആ ചിരിച്ചേ. ഉണ്ടോ?
ഇതിനെങ്ങനെ ആന വന്നു? ആനപ്പിണ്ടോ?
ഉണ്ടോ?
ഈ ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ വരുമോ? ഈശ്വര, നമുക്കേ നടക്കാൻ വഴിയില്ല. അപ്പൊ ആനക്ക് എങ്ങനെ ഇതിനെ നടക്ക്?
ആന ഇതിന് മേലെ ഉൾക്കാടല്ലേ?
അങ്ങോട്ട് കയറി പോയിണ്ടാവോ? എന്താ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാണോ?
ഞാൻ നിൽക്കാൻ വഴിയില്ല. തോന്നേ നമ്മളൊന്നും വഴിയല്ല തോന്നുന്നു.
ആ ജെട്ടിയൊക്കെ ഉണക്കാട്ടിരിക്കുന്നു, ജെട്ടിയൊക്കെ ഉണക്കാട്ടിരിക്കും.
ഏ ഏ ആ സീൻ കണ്ടാടാ.
നമുക്ക് ഇങ്ങനെ ഇറങ്ങാം. അതെ
ചിലപ്പോ ചട്ടിയില്ലാണ്ടൊക്കെ ചിലപ്പേ
അതെ,
ഞാൻ ഒഴിഞ്ഞ ഭാഗത്തേക്ക് വന്നില്ല.
ആ അത് പൊട്ടിയോ?
അത് പിടിക്കണ്ട, ബലയില്ല.
ആനനെ സമ്മതിച്ചിട്ടോ,
ആന വെള്ളം കുടിക്കാനേ.
ആനനെ സമ്മതിച്ചു. ഗുണ കേവ് പോലത്തെ വല്ല കേവ് ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. കൊന്തയും ചപ്പും ചവിട്ടിയൊക്കെ ചവിട്ടുന്നുണ്ട്. വെള്ളം കാണാത്ത കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. Seetharkundu forest video.
പരിപാടി കഴിഞ്ഞ് ഇറങ്ങിയതാണല്ലോ. പരിപാടി കഴിഞ്ഞ് ഇറങ്ങിയതാണല്ലോ.
പരിപാടി കഴിഞ്ഞിട്ട് വരും.
ഏ
സുഖസുന്ദരല്ലേ ഫോറസ്റ്റ്. ഈ കാടും
കേട്ടോ.
നൈസിൽ ഇതിൻ്റെ ഇടയിലല്ലേ.
ആ, അങ്ങോട്ട് വെള്ളമില്ലല്ലോ.
ആ ആനപ്പിണ്ടം
അത് വലിയ കുഴപ്പമില്ല കേട്ടോ.
വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്നല്ലേ. ഈശ്വര,
ആരും സമ്മതിക്കണില്ല. ഇത് കൂടൊക്കെ
ആ എങ്ങനെയാ അത് ഇറങ്ങണത്? ഇതൊന്നും അറിയാത്ത പോലെയൊക്കെ അല്ലേ? ആ ബീറൊക്കെ എങ്ങനെ എത്തിച്ചു ഇവിടെ? അയ്യോ, ഇപ്പൊ തന്നെ തലൂത്തി മറന്നു വീണു.
പാറ നോക്കി. ആ പാറ വലിപ്പം നോക്കി.
ആ
ഇത്ര വലിയ പാറ.
ഇതാണ് ആനപ്പിണ്ടം. എന്തായാലും ഒരു ദിവസത്തെ പഴക്കം തന്നെ കാണുള്ളൂ. അപ്പൊ ഇതിൽ കൂടെയൊക്കെ ഇറങ്ങി വരുന്നവർ വെള്ളം കുടിക്കാൻ. ചിലപ്പോൾ കൂട്ടായിട്ട് വരും, സിംഗിളായിട്ട് എന്തായാലും വരുന്നുണ്ടാവില്ല. ഒന്നോ രണ്ടോ പേരൊക്കെ ആയിട്ട് എന്തായാലും വരുന്നുണ്ടാവും. ഇതാണ് വരുന്ന വഴി. അവിടെ വെള്ളച്ചാട്ടമുണ്ടല്ലോ.
അതിന്റെ അടിയില് അടിപൊളിയാ. അത് പോടാ. ഏ.
ആന ഒന്ന് ഓട്ടോ ഓട്ടോ.